Barcelona Fitness Studio, Bypass Road, Adoor. See you there.
Konni taluk ആശുപത്രിയുടെ വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ കാഷ്വാലിറ്റി കെട്ടിടത്തിന് മുകളിൽ നിർമ്മിക്കുന്ന മൂന്ന് നിലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കെട്ടിടത്തിലെ എഴുപത്തി അഞ്ച് ശതമാനത്തോളം വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതായി ആശുപത്രി അധികൃതർ പറഞ്ഞു. പ്ലംബിംഗ്, വയറിംഗ്, ടൈൽ പാകുന്ന ജോലികൾ എന്നിവയാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. ഗൈനക്കോളജി വിഭാഗം നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. വരുന്ന ആറു മാസത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കുവാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പത്ത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. നിർമ്മാണത്തിന്റെ ഒരു ഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങിയിരുന്നു. ഇവിടെ നിർമ്മാണം നടക്കുന്നതിനാൽ തൊട്ടടുത്ത കെട്ടിടത്തിലാണ് ഒ പി പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ സ്ഥലപരിമിതി ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കെട്ടിട നിർമ്മാണം പൂർത്തിയായെങ്കിൽ മാത്രമേ സ്ഥലപരിമിതിക്ക് പരിഹാരമാവുകയുള്ളൂ. കോന്നിയിലെ മലയോര മേഖലകളിൽ നിന്നടക്കം നിരവധി രോഗികളാണ് കോന്നി താലൂക്ക് ആശുപത്രിയിൽ ദിവസേന ചികിത്സ തേടിയെത്തുന്നത്. sabarimala മണ്ഡലകാലമായതിനാൽ അയ്യപ്പ ഭക്തരും എത്തുന്നുണ്ട്. News bureau, Pathanamthitta.
Raxo shoes and bags, N S S കോളേജിന് എതിർവശം, എം സി റോഡ്, pandalam.